കരുണൊഴിച്ച് ഭഗവാന്റെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിലുള്ള ഓരോ വ്യക്തികളുടെ മേലും കരുണ ചുരിയപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം ഈശോയുടെ തിരു ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ ചേളിൽ ഈശോയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് കരുണ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രുമേ ഈശോയുടെ തിരു ഹൃദയത്തിൽ ഞങ്ങൾക്ക് കാര്യസായി ഒഴുകി ഇറങ്ങിയ തിരു രക്തമേ ഏഹ് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് എങ്ങയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വരുന്നവരോട് ക്ഷമിക്കണമേ റിഞ്ഞേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുധാൻമാവനും വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷിഹായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ മരിശുധാത്മാവനാണ് ഗ്രഹസ്ഥനായി കനികാമറയിൽ നിന്ന് പറഞ്ഞ പന്തി കാലത്ത് പീടകൾ സഹിച്ച് കുരിശിനു തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാത നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിനെ വറുത്തുപാകത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കൂലിക്കാൻ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനെയും മുഴുവൻ അങ്ങയുടെ വലസരം ഞങ്ങളുടെ ദാദരും രക്ഷകരമായ ഈശ്വരയുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾക്കുന്നു ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും അത് ഞങ്ങളുടെയും അത് സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുള്ള ഈശോയുടെ അത് ഞങ്ങളുടെയും ലോകമുള്ള ഈശോയുടെ അത് ധാരണമായ പീഡ സഹനങ്ങളെ പ്രതി

നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസല സൂദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായയുടെ

ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അതിദാരുണമായ പീഡാസഹജങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ

അങ്ങയുടെ വലസ്തോദനം ഞങ്ങളുടെ നാദരും രക്ഷകരമായ ഈശുവിഷമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ ആശ്വസിക്കുന്നു you <sweak> സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളോടെ ലോകം മുഴുവൻ ഉണ്ടാക ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങട വലസനം ഞങ്ങളുടെ നാഥനും രക്ഷകരമായ ഈശ്വര സിഹായുടെ തിരിച്ചര്യവും രക്തവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണവേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ നിത്യപിതാവെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിന് ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈശോഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു

ീശോയുടെ അത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളെയും മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അത് ഞങ്ങളെയും മുഴുവൻ കരുണി ആയിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളെയും മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളെയും മുഴുവൻ കരുണി ആയിരിക്കണമേ പരിശുദ്ധ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അവർത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അവർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അവർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ